നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് വീട് പണിയാനൊക്കെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. ടാറിംഗ് റോഡിനോട് സമീപമായാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇലക്ട്രിസിറ്റി, കുടിവെള്ളമൊക്കെ അവൈലബിൾ ആണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. തെങ്ങ്, മാവ് ഒക്കെയാണ് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നത്. ഇത് മൊത്തം ഇരുപത് സെൻറ്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. ഇത് മൊത്തമായോ ചെറിയ പ്ലോട്ടുകളായോ കൊടുക്കുന്നതായിരിക്കും. സെൻറ്റിന് രണ്ടേ മുക്കാൽ ലക്ഷം രൂപയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ചെറിയ പ്ലോട്ടുകളായി കൊടുക്കുകയാണെങ്കിൽ വിലയിൽ മാറ്റം വരും. ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് വരുന്നത് ഇരുപത്തിമൂന്ന് മീറ്ററാണ്. തിരൂർ സെൻറ്ററിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ബസ് റൂട്ടിൽ നിന്നും നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ contact ചെയ്യുക. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളെ contact ചെയ്യാം.